Hello, welcome back to our channel. Recently കുറേ പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് അസൈൻമെൻറ്റ് ലാസ്റ്റ് ഡേറ്റ് എന്നാണെന്നുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ എക്സാം നിങ്ങൾ എഴുതുന്നുണ്ട് എങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും അസൈൻമെൻറ്റ് വെച്ചിരിക്കണം. അതുപോലെ തന്നെ എക്സാം രജിസ്ട്രേഷനും ചെയ്തിരിക്കണം. എക്സാം രജിസ്ട്രേഷൻ എന്തായാലും മാർച്ചിൽ വിളിക്കും, അപ്പോൾ നിങ്ങൾ എന്തായാലും ചെയ്യണം. മാർച്ച് ഏപ്രിലൊക്കെ ആയിട്ടുണ്ടാവും എക്സാം രജിസ്ട്രേഷൻ. മാത്രമല്ല ജൂണിൽ എക്സാം എഴുതണം എന്നുണ്ടെങ്കിൽ അസൈൻമെൻറ്റും കൂടി വെച്ചിരിക്കണം. കാരണം അസൈൻമെൻറ്റ് മാർക്ക് പ്ലസ് തിയറിയുടെ മാർക്ക് ചേർത്തിട്ടാണ് ഫൈനൽ ഗ്രേഡ് കാർഡിൽ വരിക. ഇനി നിങ്ങൾ എടുത്തേക്കുന്ന സബ്ജക്റ്റിൽ പ്രാക്ടിക്കൽ പ്രോജക്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടി നിങ്ങൾ ചെയ്യണം കേട്ടോ. നോർമലി അസൈൻമെൻറ്റും തിയറിയും നിർബന്ധമാണ്. അത് രണ്ടും പാസ്സായാലാണ് നിങ്ങൾ കോഴ്സ് കംപ്ലീറ്റ് ആവുള്ളൂ. ഓക്കെ, അപ്പോൾ അസൈൻമെൻറ്റ് എന്തായാലും വെക്കേണ്ട കാര്യമാണ്. ഇനി നിങ്ങളിപ്പോൾ ജൂൺ എക്സാം എഴുതാൻ പോകുന്ന സബ്ജക്റ്റ് നിങ്ങൾ മുന്നേ അസൈൻമെൻറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയും വെക്കേണ്ട കാര്യമില്ല. ഒരു സബ്ജക്റ്റിന് ഒരു തവണ അസൈൻമെൻറ്റ് വെച്ചാൽ മതി, പിന്നെയും പിന്നെയും വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഈ ജൂൺ എക്സാമിന് വേണ്ടിയിട്ട് നമ്മൾ അസൈൻമെൻറ്റ് വെക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മാർച്ച് തേർട്ടി ഫസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കും, അപ്പോൾ ഏപ്രിൽ മുപ്പത് എന്താ എന്താണ് അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻ്റെ മുകളിലുണ്ടല്ലോ മെയ് മുപ്പത്തൊന്ന് എന്നുള്ളത്, ജൂൺ മുപ്പത്, അങ്ങനെയൊക്കെ. അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻസിൻ്റെ മുകളിലുള്ളത് വാലിഡിറ്റി പീരീഡ് മാത്രമാണ്, അത് നോക്കിയിട്ട് കാര്യമില്ല. അസൈൻമെൻറ്റ് ലാസ്റ്റ് ഡേറ്റ് ജൂൺ എക്സാമിന് വേണ്ടിയിട്ടുള്ളത് നിലവിൽ ഉള്ളത് മാർച്ച് മുപ്പത്തൊന്നാണ്. അപ്പോൾ അത് എക്സ്റ്റെൻഡ് ചെയ് എല്ലാ തവണയും എക്സ്റ്റെൻഡ് ചെയ്യാറുണ്ട്, അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. ഏപ്രിൽ മുപ്പതിലോട്ട് എന്തായാലും അത് എക്സ്റ്റൻഷൻ നമുക്ക് കിട്ടും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ മെയ്യിലോട്ടൊക്കെ എക്സ്റ്റൻഷൻ കിട്ടാനുള്ള ചാൻസ് കുറവാണ്. എല്ലാ തവണ എക്സ്റ്റെൻഡ് ചെയ്യാറൊക്കെ ഉണ്ട്, പക്ഷേ ചാൻസസ് വളരെ കുറവാണ്. ഈ മാർച്ച് തേർട്ടി ഫസ്റ്റ് എന്നുള്ളത് എന്തായാലും നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പാണ് നമുക്ക് ഏപ്രിൽ മുപ്പതിലോട്ട് കിട്ടുമെന്നുള്ളത്. അപ്പം നിലവിൽ ലാസ്റ്റ് ഡേറ്റ് ഉള്ളത് മാർച്ച് മുപ്പത്തൊന്ന് തന്നെയാണ്. എക്സ്റ്റെൻഡ് ചെയ്താലേ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്തു എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും അത് എക്സ്റ്റെൻഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പോൾ അസൈൻമെൻറ്റ് പ്രിപ്പറേഷനിൽ ഇപ്പോൾ ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ നിങ്ങൾ പ്രിപ്പയർ ആക്കിയിട്ട് നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററിൽ അസൈൻമെൻറ്റ് കൊണ്ടുപോയി വയ്ക്കുക. ഇൻ കേസ് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഏപ്രിലോട്ട് പ്രിപ്പയർ ആക്കിയാലും മതി. കാരണം ഏപ്രിൽ വരെയൊക്കെ എന്തായാലും അത് എക്സ്റ്റെൻഡ് ചെയ്യും. ഓക്കെ, അതാണ് നമ്മുടെ അസൈൻമെൻറ്റ് ലാസ്റ്റ് ഡേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ അസൈൻമെൻറ്റ് ആരൊക്കെ വെക്കണം എന്നാണ് പറയാനുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ എക്സാം നിങ്ങൾ എഴുതുന്നുണ്ടെങ്കിൽ മുന്നേ നിങ്ങൾ അസൈൻമെൻറ്റ് വെച്ചവരാണെങ്കിൽ പിന്നെ അസൈൻമെൻറ്റ് വെക്കേണ്ട കാര്യമില്ല. കാരണം ഒരു ഒരു അസൈൻമെൻറ്റ് ഒരു സബ്ജക്റ്റിന് ഒരു തവണ അസൈൻമെൻറ്റ് വെച്ചാൽ മതി. ഇൻ കേസ് അസൈൻമെൻറ്റ് മാർക്ക് അപ്ഡേറ്റ് ആയി അതിനകത്ത് നിങ്ങൾക്ക് മുപ്പത്തഞ്ച് നാൽപ്പത് ആ അത്രയും ശതമാനത്തിന് താഴെയാണെങ്കിൽ നിങ്ങൾ അസൈൻമെൻറ്റിൽ ഫെയിലാണ്. അപ്പോൾ അസൈൻമെൻറ്റിൽ ഫെയിലാണെങ്കിൽ മാത്രം വീണ്ടും അസൈൻമെൻറ്റ് വെച്ചാൽ മതി. അല്ലാത്ത പക്ഷം വെച്ച അസൈൻമെൻറ്റ് പിന്നെയും വെക്കേണ്ട കാര്യമില്ല. പിന്നെ പറയാനുള്ളത്, ഇപ്പോൾ ഈ സെഷനിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി സെഷനിൽ നിങ്ങൾ ആദ്യമായിട്ട് അഡ്മിഷൻ എടുത്തേക്കുന്ന സർട്ടിഫിക്കറ്റ് സെമസ്റ്റർ വൈസ് പ്രോഗ്രാമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഫസ്റ്റ് സെം എക്സാം ഈ ജൂണിലുണ്ട്. അങ്ങനെയെങ്കിൽ ഫസ്റ്റ് സെമ്മിൻ്റെ അസൈൻമെൻറ്റ് നിങ്ങൾ മാർച്ച് ഏപ്രിൽ മാസത്തിൽ വെക്കണം. അതുപോലെ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി സെഷനിൽ നിങ്ങൾ നിങ്ങൾ കമ്മിങ് സെമസ്റ്ററിലോട്ടുള്ള റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ചെയ്ത സബ്ജക്റ്റിനും നിങ്ങൾ അസൈൻമെൻറ്റ് ഇപ്പോൾ വെക്കേണ്ടതാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ സെഷനിൽ നിങ്ങൾ ആദ്യമായിട്ട് അഡ്മിഷൻ എടുത്തൊരു വ്യക്തിയാണ്, ഏതിന് year wise programme B A M A B കോമിനൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് അഡ്മിഷൻ എടുത്ത വ്യക്തിയാണെങ്കിൽ അവർക്ക് ഫസ്റ്റ് ഇയറിൻ്റെ എക്സാം ഈ ജൂണിൽ വരുന്നുണ്ട്. സോ അവർ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ട last date March thirty first ആണ്.
ഓക്കെ, അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ സെഷനിൽ നിങ്ങൾ ഏതെങ്കിലും ഇയറിലോട്ട് റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ റീ രജിസ്ട്രേഷൻ ചെയ്തേക്കുന്ന സബ്ജക്റ്റിനും അസൈൻമെൻറ്റ് ഇപ്പോൾ വെക്കേണ്ടതാണ്. കാരണം എക്സാം എന്താണ്, ജൂണിലാണ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മുന്നേ എപ്പോഴെങ്കിലും എലിജിബിലിറ്റി ഉണ്ടായിട്ട് അസൈൻമെൻറ്റ് വെക്കാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ എക്സാം എഴുതാൻ പറ്റിയിട്ടില്ല, അങ്ങനെയുള്ളവർക്ക് ഈ ജൂണിൽ എക്സാം എഴുതാമല്ലോ. അപ്പോൾ അസൈൻമെൻറ്റ് വെക്കാത്ത സബ്ജക്റ്റ് ആണെങ്കിൽ അവർക്കും ഈ ഒരു മാർച്ച് മാസത്തിൽ അസൈൻമെൻറ്റ് വെക്കാവുന്നതാണ്. അപ്പോൾ ബേസിക്കായിട്ട് പറയുകയാണെങ്കിൽ ഇവരൊക്കെയാണ് അസൈൻമെൻറ്റ് ഈ ഒരു മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ വെക്കേണ്ടത്. ഓക്കെ.